മലയാളികളുടെ സ്വന്തം വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ആദ്യത്തെ വീട് കാണാൻ വന്ന ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ എന്താണ് കാര്യമെന്ന് വളച്ചുകെട്ടില്ലാതെ അങ്ങ് പറയാം. വൈക്കം മുഹമ്മദ് ബഷീർ എന്ന ജനപ്രിയ എഴുത്തുകാരന്റെ ഓർമ്മകളെല്ലാം തന്നെ സൂക്ഷിച്ചുകൊണ്ട് ആ വീട് അങ്ങനെ തന്നെ ഉണ്ടെങ്കിലും ഇന്നതൊരു വീടല്ല, വലിയ രീതിയിൽ ആളും തിരക്കുമുള്ള ഒരു federal bank ആണെന്ന് മാത്രം. ഒട്ടും വൈകാതെ തന്നെ ഒരു കാലത്ത് വീടായിരുന്ന നമ്മുടെ സ്വന്തം വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഫെഡറൽ ബാങ്കിന്റെ ഉൾക്കാഴ്ചകൾ കാണാം. ഇത് കോട്ടയം ജില്ലയിലെ വൈക്കം താലൂക്കിൽ തലയോലപ്പറമ്പിൽ സ്ഥിതി ചെയ്യുന്ന ഫെഡറൽ ബാങ്കാണ്. ഇന്ന് ഇമ്മിണി ബല്യ സുൽത്താന്റെ പേരിലാണ് ഈ ബാങ്ക് അറിയപ്പെടുന്നത്. നമ്മൾ ഈ കാണുന്ന വസ്തുക്കളെല്ലാം വൈക്കം മുഹമ്മദ് ബഷീർ എന്ന അതുല്യ പ്രതിഭയുടെ കരങ്ങൾ പതിഞ്ഞവയുമാണ്. അദ്ദേഹം ഉപയോഗിച്ചിരുന്ന കിണറും കസേരയും എല്ലാം ഇവിടെ അതുപോലെ തന്നെ സൂക്ഷിച്ചിരിക്കുന്നു. അന്നുണ്ടായിരുന്ന മരം പോലും ഇന്ന് സ്മാരകമായി നിലനിൽക്കുന്നുണ്ട്. അദ്ദേഹം തന്റെ ഉടമസ്ഥതയിലെ ഈ പന്ത്രണ്ട് സെന്റ് സ്ഥലത്ത് ഒരു വീട് പണിയുവാൻ തീരുമാനിക്കുമ്പോൾ ഒരു പ്രസാധകനെ സമീപിച്ച് പറഞ്ഞു, ഞാനും എന്റെ ഭാര്യയും ഒരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. എനിക്ക് സ്വന്തമായ ഒരു വീട് വേണം. ആയതിനാൽ ഒരു അഞ്ഞൂറ് രൂപ ഗഡുക്കളായി ആവശ്യമുണ്ട്. അങ്ങനെ ഒരു കരാറിൽ ഏർപ്പെടുകയും ഇരുപതിനായിരം രൂപ ചിലവിൽ ഒരു വർഷത്തിനുള്ളിൽ അദ്ദേഹം തന്റെ സ്വപ്ന വീടായിരുന്ന ഈ വീട് പണിയുകയുമായിരുന്നു. ഈജിപ്തിലെ കെയ്റോയിലെ പ്രശസ്തമായ അൽ അസ്ഹർ സർവകലാശാലയുടെ പേരിന്റെ ഓർമ്മയ്ക്കായി ബഷീർ ഈ വീടിനന്ന് അസ്ഹർ കോട്ടേജ് എന്ന് പേരിട്ടു. തലയോലപ്പറമ്പിലെ ഈ വീട്ടിൽ ആറു വർഷത്തോളം ബഷീറും ഭാര്യ ഭാവിയും താമസിച്ചു. ഈ സമയത്ത് ഇവിടെ വെച്ചാണ് അദ്ദേഹം ഭാർഗവീ നിലയം എന്ന സിനിമയുടെ തിരക്കഥ എഴുതുന്നത്. പിന്നീടാണ് ഇവിടം ഫെഡറൽ ബാങ്കിന് വിറ്റ് കുടുംബത്തോടൊപ്പം കോഴിക്കോട്ടേക്ക് താമസം മാറിയത്. വീട് പൊളിച്ച് അല്പം മാറ്റങ്ങൾ വരുത്തിയെങ്കിലും അടുക്കളയ്ക്ക് സമീപമുള്ള കിണർ അതേപടി നിലനിർത്തുകയും federal bank പുതിയ കെട്ടിടത്തിന് ഫെഡറൽ നിലയം എന്ന് പേരിടുകയും ചെയ്തു. ഈ കാലയളവിൽ ബഷീറിന്റെ ഇന്റെ ഉപ്പുപ്പാക്കൊരാനയുണ്ടായിരുന്നു എന്ന പുസ്തകം സിലബസിൽ ഉൾപ്പെടുത്തി. ഒരു ലക്ഷം കോപ്പികൾക്ക് സർക്കാർ ഓർഡർ നൽകിയെങ്കിലും അൻപതിനായിരം കോപ്പികൾ മാത്രമാണ് വാങ്ങിയത്. ഇതിനെതിരെ കേസ് ഫയൽ ചെയ്യാൻ സൊസൈറ്റി തീരുമാനിച്ചു. അതിനായി ബഷീർ തന്റെ റോയൽറ്റി വിഹിതം നാൽപ്പതിൽ നിന്ന് ഇരുപത് ശതമാനമായി കുറച്ചു. തുടർന്ന് സർക്കാർ ബാക്കി അൻപതിനായിരം കോപ്പികൾ വാങ്ങി. എന്നാൽ ബഷീറിന്റെ റോയൽറ്റി വിഹിതം ഇരുപത് ശതമാനത്തിൽ തന്നെ തുടർന്നു. അങ്ങനെ അധിക തുക ഉപയോഗിച്ച് സഹകരണ സംഘം ആദ്യത്തെ കാർ വാങ്ങുകയായിരുന്നു. ബേപ്പൂർ സുൽത്താൻ എന്ന നമ്മുടെ സ്വന്തം വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ആദ്യത്തെ വീട് ഇന്ന് നമ്മൾ കാണുന്ന ഈ ഫെഡറൽ ബാങ്കായി തുടരുമ്പോൾ ഇവിടെ എത്തിയാൽ നമുക്ക് അദ്ദേഹം ഉപയോഗിച്ചിരുന്ന കസേരയും കിണറും മറ്റു വസ്തുക്കളെല്ലാം തന്നെ കാണുവാൻ സാധിക്കും. ഇനി മലയാളികൾ അറിഞ്ഞിരിക്കേണ്ട ഒരു വസ്തുത കൂടി, ലക്ഷങ്ങൾ മുടക്കി വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പേരിൽ തലയോലപ്പറമ്പിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന സ്മാരക മന്ദിരം ഒട്ടും വൃത്തിയില്ലാതെ എല്ലാം നശിച്ച് ചിതലരിച്ച് നാശമായി മാറിക്കൊണ്ടിരിക്കുന്ന മനസ്സലിയിക്കുന്ന ആ കാഴ്ചകൾ കൂടി നിങ്ങൾ കാണേണ്ടതുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഉടനെത്താം. അതുവരെ ശുഭദിനം.